ഹായ് കൂട്ടുകാരെ, ഞാൻ ഏ, ഞാൻ പണ്ട് അംഗൻവാടിയിലൊക്കെ പോയിരുന്ന വഴിയിലേക്കൂടി ഒന്ന് പോവുകയാണ്. എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇവിടെ നിറച്ചും തേനീച്ചപ്പെട്ടിയാണ്. അത് പന്നീനെ വളർത്തുന്ന വീടാണ്. പന്നീന്റെ ഷെഡാണത്. ഇത് എന്റെ ഏട്ടൻ പണ്ട് കളരി പഠിച്ച സ്ഥലമാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ നടന്ന് കമ്പല്ലൂർ സ്കൂളിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്നിട്ട് കമ്പല്ലൂർ ടൗണിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് എനിക്ക് ഡാൻസ് ക്ലാസ്. ഇതാണ് കമ്പല്ലൂർ സ്കൂൾ, സ്കൂളിന്റെ മെയിൻ ഗേറ്റ്. അപ്പോൾ നമ്മൾ സി ആർ സിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഡാൻസൊക്കെ കളിച്ചിട്ട് വരാം. Bye bye.